പയ്യന്നൂർ കാരയിലെ വിമത സ്ഥാനാർത്ഥി സി വൈശാഖിനെ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പ്രാഥമിക അംഗത്വത്തിൽ നിന്നും നീക്കി. പാർട്ടി ജില്ലാ കമ്മിറ്റിയുടേതാണ് തീരുമാനം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച സാഹചര്യത്തിലാണ് നടപടി.
പയ്യന്നൂർ നഗരസഭ 36-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക നൽകിയ സി വൈശാഖിനെയാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ സിപിഎം തീരുമാനിച്ചത്. നോർത്ത് ലോക്കൽ കമ്മിറ്റി പരിധിയിൽ വരുന്ന കാര നോർത്ത് ബ്രാഞ്ച് സെക്രട്ടറിയാണ് വൈശാഖ് സി. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിനാണ് ജില്ലാ കമ്മിറ്റിയുടെ നടപടി. ഇന്നലെ വൈശാഖ് സി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കാരയിൽ മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഇന്നലെ അടിയന്തരമായി ചേർന്ന നോർത്ത് ലോക്കൽ കമ്മിറ്റി യോഗം വൈശാഖിനെ പുറത്താക്കാൻ തീരുമാനിച്ചിരുന്നു. ഈ നടപടി ഏരിയ കമ്മിറ്റി അംഗീകരിക്കുകയും നടപടിക്കായി ജില്ലാ കമ്മിറ്റിക്ക് ശുപാർശ നൽകുകയും ചെയ്തിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന വ്യക്തിയെ നീക്കാൻ സിപിഎം ജില്ലാ കമ്മിറ്റിക്കാണ് അധികാരമുള്ളത്. News bureau, Payyanur.